ഇന്ത്യക്കാർക്കായി പുതിയ അപ്ഡേറ്റുമായി വാട്സപ്പ്. പല അവസരങ്ങളിലും വാട്സപ്പിലെത്തുന്ന ദൈർഘ്യം കൂടിയ വോയിസ് മെസ്സേജുകൾ കേൾക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്, ഇല്ലേ? ഈ ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് വാട്സപ്പ് പുതിയ അപ്ഡേഷൻ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ തന്നെ മെറ്റ ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയിരുന്നു. പുതിയ അപ്ഡേഷൻ ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് ഇപ്പോൾ ലഭ്യമാണ്. ഉടൻ തന്നെ I O S ഉപയോക്താക്കൾക്കും ലഭ്യമാകും. WhatsApp voice message transcript എന്നാണ് അപ്ഡേറ്റ് അറിയപ്പെടുന്നത്. ഇത് നിങ്ങളുടെ ഫോണിന്റെ പ്രോസസ്സിംഗ് വഴിയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ വാട്സപ്പിലെത്തുന്ന വോയിസ് മെസ്സേജിനെ സുരക്ഷിതമായ രീതിയിൽ text രൂപത്തിൽ മാറ്റാൻ സാധിക്കും. ഇത് സ്വകാര്യത കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. ഇംഗ്ലീഷ്, സ്പാനിഷ്, പോർച്ചുഗീസ്, റഷ്യൻ തുടങ്ങിയ ഭാഷകളിൽ ട്രാൻസ്ക്രിപ്ഷൻ നടത്താവുന്നതുമാണ്. ഔദ്യോഗികമായി ഹിന്ദി ഭാഷയിൽ ട്രാൻസ്ക്രിപ്ഷൻ ലഭ്യമല്ല. ഭാവിയിൽ ഇതിന്റെ അപ്ഡേറ്റും ഉണ്ടാകും. വാട്സപ്പിലെ സെറ്റിംഗ്സ് മെനുവിലേക്ക് കടക്കുക. ശേഷം ചാറ്റുകൾ തിരഞ്ഞെടുത്ത വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രിപ്റ്റുകൾ വിഭാഗത്തിലേക്ക് കടക്കുക. അതിൽ നിന്നും അനുയോജ്യമായ ഭാഷ തിരഞ്ഞെടുത്ത് എനേബിൾ ചെയ്യുക. ഇന്റർനെറ്റിന്റെ സഹായത്തോടെ മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ലഭിക്കുന്ന വോയിസ് മെസ്സേജിൽ ടാപ്പ് ചെയ്ത് മോർ ഓപ്ഷനിലൂടെ ട്രാൻസ്ക്രൈബ് ചെയ്ത മെസ്സേജ് വായിക്കാവുന്നതാണ്. ഇതാണ് അതിന്റെ രീതി.